നെന്മാറ അളുവശ്ശേരി ഝാൻസി റാണി വായനശാലയുടെ ആഭിമുഖ്യത്തിൽ വയനാട് ജനതയ്ക്കായി സഹായം കൈമാറി.
ഝാൻസി റാണി വായനശാല ഭാരവാഹികൾ സമാഹരിച്ച 21,200 രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയത്. താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് കെ ശേഖരൻ വായനശാല ഭാരവാഹികളിൽ നിന്നും തുക ഏറ്റുവാങ്ങി.
കേരളം മാത്രമല്ല, ഇന്ത്യ ഇന്നേവരെ കണ്ടിട്ടുള്ള ദുരന്തങ്ങളിൽ അപൂർവമായ ചില ഭൂമികുലുക്കങ്ങളൊക്കെ വടക്കേ ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ള ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും നമുക്ക് കേരളീയരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഭീകരമായ ഒരു ദുരന്തമായിരുന്നു വയനാട്ടിൽ സംഭവിച്ചത്. ഇന്ന് ആ ദുരന്തത്തിൻ്റെ ഒരു മാസം അഥവാ 30 ദിവസം തികയുന്ന ദിവസമാണ്. ഈ കഴിഞ്ഞ 30 ദിവസമായി നമ്മുടെ എല്ലാ മാധ്യമങ്ങളും, അത് അച്ചടി മാധ്യമമായാലും മറ്റ് മാധ്യമങ്ങളായാലും ടെലിവിഷൻ മാധ്യമമായാലും എല്ലാം അതിൻ്റെ ഭീകരാവസ്ഥ നിരന്തരം നമ്മളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയായിരുന്നു.
വായനശാല പ്രസിഡന്റ് പി ആർ സയൻ അധ്യക്ഷനായി. കെ ആർ നന്ദകുമാർ, വി മുരളീധരൻ, എം ദേവിശേഖരൻ എന്നിവർ ആശംസ പ്രസംഗം നടത്തി. സെക്രട്ടറി സി അഭിലാഷ് സ്വാഗതവും ലൈബ്രറിയൻ അനിത നന്ദിയും പറഞ്ഞു.